വാഹന നിയമങ്ങൾ കാറ്റിൽ പറത്തി കോഴിക്കോട് കൊയിലാണ്ടി പൊലീസ്. സീറ്റ് ബെൽറ്റിടാതെ ജീപ്പ് ഓടിച്ചതിന് എ ഐ ക്യാമറയിൽ കുടുങ്ങിയത് നാല് തവണയാണ്. മാസങ്ങൾ പിന്നിട്ടിട്ടും പോലീസ് പിഴ അടക്കാതെ നിയമലംഘനം അങ്ങനെ തുടരുകയാണ്.
കൊയിലാണ്ടി സ്റ്റേഷനിലെ കെ എൽ പൂജ്യം ഒന്ന് സി എൻ നാല് ഒൻപത് അഞ്ച് നാല് നമ്പർ വാഹനമാണ് തുടർച്ചയായി നിയമലംഘനം നടത്തിയിരിക്കുന്നത്. ആദ്യ നിയമലംഘനം നടന്നത് ജൂലൈ രണ്ടിന് രാത്രി ഏഴ് പന്ത്രണ്ടിന്. ഇതേ രാത്രി എട്ട് അൻപത്തിമൂന്നിന് രണ്ടാമത്തെ നിയമലംഘനവും. നവംബർ പന്ത്രണ്ട്, പതിനാറ് തീയതികളിലാണ് തുടർന്നുള്ള നിയമലംഘനങ്ങൾ. സീറ്റ് ബെൽറ്റ് ഇടാതെ വാഹനം ഓടിച്ചത് എ ഐ ക്യാമറയിൽ പതിഞ്ഞതോടെ നാല് തവണയും പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിലും ഒരു തവണ പോലും അടച്ചിട്ടില്ല. സാധാരണക്കാർ ഹെൽമറ്റോ സീറ്റ് ബെൽറ്റോ ധരിക്കാതെ വാഹനമോടിച്ചാൽ നിയമം പഠിപ്പിക്കുകയും പിഴ ചുമത്തുകയും ചെയ്യുന്ന പോലീസ് തന്നെ നിയമലംഘകരാകുകയാണ്. നിയമം സാധാരണക്കാർ മാത്രം പാലിച്ചാൽ മതിയോ? പോലീസിന് ബാധകമല്ലേ? കൊയിലാണ്ടി പോലീസിന്റെ ഈ പ്രവൃത്തി കാണുമ്പോൾ സ്വാഭാവികമായും ആരും ചോദിച്ചു പോകും. കോഴിക്കോട് നിന്ന് Sameer C Muhammad, twenty four.
A I ക്യാമറയ്ക്ക് കാക്കിയെ തിരിച്ചറിയാനാകില്ലെന്ന സത്യം ഉൾക്കൊണ്ട് സാധാരണക്കാരനെ പോലെ പോലീസുകാരും ഇനി നിയമം പാലിക്കണമെന്നൊരു അഭ്യർത്ഥന.